എന്റെ മോളെ അങ്ങോട്ട് അയക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എന്റെ ശരീരത്തിൽ റൂഹുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇഞ്ഞിന്നെ കിട്ടൂല. എന്താ നോക്കിക്കണേ പോരി.
നിക്ക്, ഇപ്പൊ രണ്ടു കൂട്ടരും കൂടി ഒരു പെൺകുട്ടിന്റെ ജീവിതം വെച്ചാ കളിക്കണത്. ആ കുട്ടിക്ക് ഓന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് കാര്യം തീർത്തു കൊടുക്കലല്ലേ നല്ലതാജിയരെ?
തലാക്ക് ചൊല്ലണത് മാപ്പിളയല്ലേ, ഞാനല്ലല്ലോ. എന്റെ മകനെന്ന നിലക്ക് പലതവണ ഞാൻ അവനോട് പറഞ്ഞു നോക്കിക്കണ്. നിങ്ങൾ പറഞ്ഞില്ലേ, എന്നിട്ടിപ്പ എന്തായി? അതുകൊണ്ടാ ഞാൻ പിന്നെയും പിന്നെയും പറയണത്, നിങ്ങള് ഓളെ ഇഞ്ച കുടിക്കല് പറഞ്ഞാക്കി.
മറുപടി പറയേണ്ടത് നിങ്ങളാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഓലെ കൂടെ പോകേണ്ടത് ഞാനല്ലല്ലോ, എന്റെ മകളല്ലേ. കൊന്നാലും ഓന്റെ കൂടെ പോകാൻ പറ്റൂല എന്ന് അവള് പറയാണ്. പിന്നെ ഞാനെന്താ ചെയ്യാ? പിന്നെ ഓനോളെ തൊലാക്കയല്ലാത്തത് സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ. ഓന് പ്രതികാരം ചെയ്യണം, അത്രേ ഉള്ളൂ.
നിങ്ങളെ മകൻ വേറെ പെണ്ണെട്ടാൻ നോക്കണുണ്ട് എന്ന് കേട്ടു, അത് ശരിയാണോ?
ഒന്നൊന്നര കൊല്ലായി ഭാര്യയായിട്ട് അകന്നു നിൽക്കുമ്പോ ആരാ പൊന്നിട്ടാ താജാരെ?
അത് ശരിയാ. ഓൻക്ക് പെണ്ണെട്ടാൻ തടസ്സല്ല. എന്നാല് ഈ പെൺകുട്ടിനെ ഓൻ തലാക്കിയല്ലാതെ വേറെ കെട്ടിക്കാൻ പറ്റുമോ? അപ്പൊ ആ കുട്ടി കാലാകാലം അങ്ങനെ കഴിഞ്ഞോട്ടേന്ന് അല്ലേ? ഇതിനൊക്കെ മറുപടി പറയേണ്ട രീതി എനിക്കറിയാഞ്ഞിട്ടല്ല. അതുകൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
വരി.
ഞങ്ങള് പോവാ.
എന്റെ മോൾക്കൊരു ഭാവി ഇല്ലാതെയായി പോയി.
ഈയെന്നല്ലേ എൻ്റെ മോളെ ഭാവി തകർത്തത്? ഈ കല്യാണം ആലോചിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാ ഓൻ കള്ളുടിയനാണ് എന്ന്. അപ്പൊ ഈ പറഞ്ഞ് അതൊക്കെ മോള് മാറ്റിയെടുക്കൂന്ന്. ഇപ്പൊ മാറ്റിയെടുത്തില്ലേ? എൻ്റെ കണ്ണ് ഓലെ സ്വത്തിലേ ഇനി. അതെനിക്ക് നല്ലോണം അറിയാം. നല്ലോരതവും ചിട്ടിയുള്ള പെൺകുട്ടിനെ ഒരു താന്തോന്നിനെ കൊണ്ട് കെട്ടിച്ച അന്നെ കുറ്റിച്ചൂലില് മൂത്രം മുക്കി തല്ലണം. എന്നിട്ടിപ്പ എന്തായി? ഓളിയിലുള്ളതൊക്കെ പറിച്ചു വിറ്റ് ഓൻ കുടിച്ചു തീർത്തു. ഇപ്പൊ പറമ്പിന്റെ ഒരു തല വിൽക്കാൻ തുടങ്ങിയെന്നാ കേക്കണത്. ചേക്കുട്ടിയാജിന്റെ മകനെ കൊണ്ട് അൻ്റെ മകളെ കെട്ടിച്ചുമ്പോ അനക്ക് വലിയ അന്തസ്സേനി. ഓല് വലിയ തറവാട്ടുകാരാണല്ലോ. ചേക്കുട്ടിയാജിനെ പറ്റി ഇജ്ജ് ചിന്തിച്ചുള്ളൂ, മൂപ്പരെ മകനെ പറ്റി ഇജ്ജ് ചിന്തിച്ചില്ല. ബാപ്പ നല്ലോനായിരിക്കുമെന്ന് കരുതി മക്കള് നന്നായിക്കൊള്ളണമെന്നില്ല.
ശവത്തല് കുത്തല്ലേ ആചാരെ, ഒക്കെ എന്റെ തെറ്റാ. ഞാൻ തറവാട് മുതലും തെരഞ്ഞു നടന്നു, എന്റെ കുട്ടീനെ മറന്നു.
അന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മക്കളെ സന്തോഷാ നമുക്ക് വലുത്. സമ്പത്ത് കൊണ്ടും തറവാട് കൊണ്ടും മാത്രം അത് കിട്ടൂല. ദീനിബോധവും പടച്ചോനെ പേടിയില്ലാത്ത ഒരുത്തന് മകളെ കെട്ടിച്ചു കൊടുത്താൽ ഒരു തലമുറയാണ് നശിച്ചു പോവുക. അതിന് പടച്ചോനോട് സമാധാനം പറയേണ്ടി വരുന്നതേ കെട്ടിച്ചു കൊടുത്തോനാ. വിഷമിക്കണ്ട. ഓക്കോനെ മാണ്ടാന്ന് തീർത്ത് പറഞ്ഞ സ്ഥിതിക്ക് തലാക്കും ചോദിച്ച് ഓന്റെ പിന്നാലെ നടക്കണ്ട. ഇതുപോലത്തെ താൻ തോന്നിയാളെ ഒതുക്കാൻ ദീനുൽ ഇസ്ലാമിൽ വേറെയും പറ്റുണ്ട്.
പറഞ്ഞു രാജാരെ, പറഞ്ഞേ.
ഭാര്യ ഭർത്താവിനെ ഒഴിവാക്കുക.
പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ ഒഴിവാക്കാനുള്ള അധികാരം ഇസ്ലാമിലുണ്ട് എന്നോ?
ഉണ്ട്, പക്ഷേ അതിൻ്റെ പേര് തലാക്ക് എന്നല്ല, ഹുൽഅ.
ബാക്കി പറഞ്ഞു രാജാരെ.
ഓൻ തന്ന മെഹർ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഓനോട് തലാക്ക് ചോദിക്കുക. എന്നാലും ഓൻ വഴങ്ങൂല. അന്നേരം ഞമ്മക്ക് കാളിയേറെ സാന്നിധ്യത്തിൽ പോയി ഓനായിട്ടുള്ള ഇടപാട് മുറിക്കുക. അതോടുകൂടി ഓള് സ്വതന്ത്രായി.
അൽഹംദുലില്ലാ, സന്തോഷായി ആചാരെ, പെരുത്ത സന്തോഷായി.